നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ നവരാത്രിയുടെ ആറാം ദിവസം അമ്മ മഹാമായ സർവശക്ത പൊന്നുതമ്പുരാട്ടി ആദിപരാശക്തി കാത്യായനി ഭാവത്തിൽ അവതരിക്കുന്ന ഏറ്റവും വിശേഷപ്പെട്ട ആറാം നാൾ. നാളത്തെ ദിവസം വീട്ടിൽ വിളക്ക് കത്തിക്കുന്ന എല്ലാവരും ഞാൻ ഈ പറയുന്ന വസ്തു നിലവിളക്കിന്റെ മുന്നിൽ വെച്ച് വിളക്ക് തൊഴണേ. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദോഷ ദുരിതങ്ങളും തീർന്ന് സന്തോഷവും സൗഭാഗ്യവും സമ്പത്തും നിങ്ങളുടെ ജീവിതത്തിൽ അലയടിക്കുന്നതാണ്. ഈ നവരാത്രിയുടെ ആറാം ദിവസത്തിന്റെ പ്രത്യേകത, കാത്യായനി ദേവി അവതരിക്കുന്നത് സ്ത്രീകളുടെ ദുഃഖങ്ങൾ തീർക്കാൻ വേണ്ടിയാന്നാ പറയുന്നത്. സ്ത്രീകളുടെ ദിവസം എന്നാണ് ആറാം നാളിനെ അറിയപ്പെടുന്നത്. അതായത് സ്ത്രീകൾ വിളക്ക് വെച്ച് സ്ത്രീകൾ എന്ത് കാര്യം കാത്യായനി ദേവിയോട് പ്രാർത്ഥിച്ചാലും അതവർക്ക് വരമായിട്ട് നൽകപ്പെടുന്ന, സ്ത്രീകൾക്ക് വരം നൽകി ഭഗവതി അനുഗ്രഹിക്കുന്ന സ്ത്രീകളുടെ വരദായിനിയായ കാത്യായനി അവതരിക്കുന്ന ദിവസമാണ് ആറാം നാൾ എന്ന് പറയുന്നത്. വിട്ടുകളയരുത് കേട്ടോ ഈ അവസരം. ഈ ആറാം ദിവസം ഞാൻ എന്റെ പൂജ നടക്കുന്ന സമയം നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആ ഒരു മുഹൂർത്തത്തിൽ തന്നെ എല്ലാവരും വീട്ടിൽ വിളക്ക് വെച്ച് നിങ്ങൾ കാത്യായനി ദേവിയെ പ്രാർത്ഥിക്കണം കേട്ടോ. നിങ്ങൾ വീട്ടിൽ അങ്ങനെ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുകയും ഞാൻ എവിടെ എന്റെ പൂജകൾ ചെയ്യുകയും എല്ലാം നമ്മളെല്ലാവരും ചേർന്ന് ഒരു പത്ത് നാൽപ്പതിനായിരം പേര് നമ്മൾ ഒന്നിച്ച് ഈ ഒരു പൂജ ചെയ്യുന്നതോടുകൂടി അതിന്റെ ഫലം അച്ചിട്ടായിട്ട് നിങ്ങൾക്ക് വരും. ഏറ്റവും ശക്തിയുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞു തരാം. ഇത് നിലവിളക്കിന്റെ മുമ്പിൽ വെച്ച് ഞാൻ പറയുന്ന നാമങ്ങൾ ചൊല്ലി കാത്യായനി ദേവിയെ പ്രാർത്ഥിക്കണം കേട്ടോ. എത്ര ദുഃഖ ദുരിതത്തിലാണെങ്കിലും, എത്ര വലിയ ദാരിദ്ര്യത്തിലാണെങ്കിലും, എത്ര സങ്കടക്കടലിലാണെന്ന് പറഞ്ഞാലും നാളത്തെ ദിവസം ഏതൊരു സ്ത്രീയാണോ കാത്യായനി അമ്മയെ പ്രാർത്ഥിക്കുന്നത് അതിന്റെ ഗുണം അവർക്ക് കിട്ടിയിരിക്കും എന്നുള്ളതാണ്. വീട്ടിൽ പെൺകുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും വന്ന് വിളക്ക് തൊഴാൻ പറയണം കേട്ടോ. പെൺകുട്ടികളെ വിളിച്ചോണ്ട് വന്ന് അവരെ ഭഗവതിയുടെ മുന്നിൽ നിർത്തി ആ നിലവിളക്കിനെ ഭഗവതിയായിട്ട് സങ്കല്പിച്ചുകൊണ്ട് തൊഴാൻ പറയണം. പെൺകുട്ടികൾ, അമ്മമാര്, സ്ത്രീകൾ ആര് പ്രാർത്ഥിച്ചാലും, സ്ത്രീജനങ്ങൾ ആര് പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥിക്കുന്ന ഒക്കെ ഭഗവതി വരവായിട്ട് കൊടുക്കുമെന്നാണ് പറയുന്നത്. ആറാം നാൾ അത്രയും ശക്തിയുള്ള ദിവസമാണെന്നാണ് പറയുന്നത്. അപ്പം ആ കാര്യങ്ങളിലേക്ക് കടക്കാം. അതിനു മുമ്പ് ആദ്യം മനസ്സിലാക്കൂ ആരാണ് ഈ കാത്യായനി ഭഗവതി എന്നുള്ളത്. നമ്മൾ ഓരോ ദിവസവും ഭഗവതിയുടെ ഭാവങ്ങൾ പറയുകയായിരുന്നു. ഒന്നാം നാൾ ശൈലപുത്രി ബ്രഹ്മചാരിണി, രണ്ടാം നാൾ, മൂന്നാം നാൾ ചന്ദ്രഘണ്ട, നാലാം നാൾ കൂഷ്മാണ്ഡ, അഞ്ചാം നാൾ സ്കന്ദമാതാ വരെ നമ്മൾ പറഞ്ഞു നിർത്തി. ആറാം നാൾ കാത്യായനി ഭഗവതി ആരാണെന്ന് ആദ്യം തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ദേവിയുടെ ഈ ഒരു രൂപമൊക്കെ നിങ്ങൾ നോക്കി വെച്ചോളൂ. ഭഗവതി എന്ന് പറയുന്നത് പണ്ട് പണ്ട് കാത്യായനൻ എന്ന് പറയുന്ന ഒരു മഹർഷി ഉണ്ടായിരുന്നു. അപ്പം അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹം അല്ലെങ്കിൽ സ്വപ്നം എന്ന് പറയുന്നത് ശ്രീ പാർവതി തന്റെ മകളായി ജനിക്കണമെന്നുള്ളതായിരുന്നു. അപ്പം ഇതങ്ങനെ ചുമ്മാ നടക്കുന്ന കാര്യമല്ലല്ലോ. അങ്ങനെ ഈ ഒരു വരം കിട്ടാൻ വേണ്ടി ഈ കാത്യായന മഹർഷി തപസ് ചെയ്യുകയാണ്. ആരെയാണ് തപസ് ചെയ്ത് പ്രീതിപ്പെടുത്താൻ നോക്കുന്നത്? സാക്ഷാൽ മഹാദേവൻ പരമശിവനെ തപസ്സിയാണ്, കൊടും തപസ്സിയാണ്. അങ്ങനെ തപസ്സിനൊടുവിൽ ഭഗവാൻ മഹാദേവൻ പരമേശ്വരൻ ശിവനച്ഛൻ പ്രസാദിക്കുകയാണ് ഈ കാത്യായന മഹർഷിയിൽ. അപ്പം ഭഗവാൻ ചോദിക്കുന്നു, എന്താണ് വരമായിട്ട് വേണ്ടത്? ശ്രീ പാർവതി അവിടുന്ന് എനിക്ക് മകളായിട്ട് പറക്കാനുള്ള വരം തരണമെന്ന് പറയുക. അങ്ങനെ ആ വരം നൽകപ്പെടുകയും കാത്യായന മഹർഷിയുടെ മകളായി സാക്ഷാൽ ശ്രീ പാർവതി അവതരിക്കുകയും ചെയ്യുകയാണ്. ആ അവതരിച്ച ശ്രീ പാർവതി ശക്തി സ്വരൂപിണിയാണ് സാക്ഷാൽ കാത്യായനി ദേവി എന്ന് പറയുന്നത്. ഇപ്പൊ അമ്മ ആരാന്ന് മനസ്സിലായല്ലോ. അമ്മയുടെ ഒരു രൂപം പറയുന്നത് ഇങ്ങനാണ്: ത്രിനേത്രയും ചതുർഭുജയും ചന്ദ്രക്കല ശിരസിൽ ചൂടിയവളുമായിട്ടുള്ള ദേവിയാണ്. നാല് കൈകളുണ്ട് കേട്ടോ. ഇടത് കൈയിൽ താമരപ്പൂവും വാളും വലത് കൈയിൽ അഭയമുദ്രയും വരമുദ്രയുമായിട്ട് നിന്ന് അനുഗ്രഹം ചൊരിയുന്ന ശക്തി സ്വരൂപിണി രൂപമാണ് കാത്യായനി ദേവി എന്ന് പറയുന്നത്. അവിടെ ചിത്രങ്ങളിൽ കാണിച്ചിട്ടുണ്ട്. നാളെ വിളക്ക് വെച്ച് തൊഴുന്ന സമയത്ത് എല്ലാവരുടെയും മനസ്സിൽ ഈ രൂപം ഒന്ന് ഓടണം കേട്ടോ. ഈ രൂപം, ഇത് ഈ ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒരു ചിത്രം ഒന്ന് മനസ്സിൽ പതിപ്പിച്ചേക്കുക. വിളക്ക് കത്തിക്കുമ്പോൾ ഈ മനോഹര രൂപം ഭഗവതിയുടേത് മനസ്സിലൊന്ന് ഉറപ്പിച്ച് ഓർത്തുകൊണ്ട് ആ ഭഗവതിയുടെ ആ രൂപം, ആ ഐശ്വര്യം ഓർത്തുകൊണ്ട് നിലവിളക്ക് തെളിയിക്കുക. ഏറ്റവും ഭാഗ്യമുള്ള കാര്യമാണ് കേട്ടോ. അതുപോലെ തന്നെ നാളത്തെ ദിവസം എല്ലാവരും സ്ത്രീജനങ്ങളായിട്ടുള്ളവർ വിളക്ക് വന്ന് തൊഴാൻ പറയണം. വീട്ടിലെ ഒരു സ്ത്രീജനങ്ങളും വിളക്ക് തൊഴാതിരിക്കരുത്. ഇനി പീരീഡ്സ് ആർത്തവ സമയമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളക്ക് തൊഴാൻ വരണ്ട. എവിടെങ്കിലും ഒരിടത്ത് സമാധാനമായിട്ടിരുന്ന് ഞാൻ അവസാനം മന്ത്രം പറഞ്ഞു തരാം കാത്യായനി ദേവിയുടെ. ആ മന്ത്രം മനസ്സിൽ ഉരുവിട്ടാൽ മതി. അപ്പോൾ ആർത്തവ സമയമൊക്കെ ആണെന്ന് കരുതി മന്ത്രം ഉരുവിടുന്നതിന് യാതൊരു ഇതുമില്ല. പൂജാ വിളക്ക് ക്ഷേത്ര കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കണമെന്നേ ഉള്ളൂ. പക്ഷേ ഒരിടത്ത് സമാധാനമായിട്ടിരുന്ന് നിങ്ങളുടെ ബെഡ്റൂമിലോ എവിടാണോ സ്ഥലമുള്ളത് ഒരിടത്ത് സമാധാനമായിട്ടിരുന്ന് സന്ധ്യയ്ക്ക് കാത്യായനി ദേവിയെ പ്രാർത്ഥിക്കുക. ദേവിയുടെ അനുഗ്രഹം തീർച്ചയായിട്ടും കിട്ടുന്നതായിരിക്കും. ഈ ദേവിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? കാത്യായനി ദേവിയുടെ വ്യാഴത്തിന്റെ അധിപയാണ് ദേവി എന്ന് പറയുന്നത്. വ്യാഴത്തെ നിയന്ത്രിക്കുന്നത് കാത്യായനി ദേവിയാന്ന് പറയുന്നത്. അപ്പം വ്യാഴം എന്ന് പറഞ്ഞാൽ ആരാ? നമ്മളുടെ ജീവിതത്തിലെ സന്തോഷവും സൗഭാഗ്യവും എല്ലാം നൽകുന്ന ഗ്രഹമാണ് വ്യാഴം എന്ന് പറയുന്നത്. ആ വ്യാഴത്തിനെ നിയന്ത്രിക്കുന്ന ദേവിയാ. അപ്പം ഭഗവതി പറയുന്നിടത്താണ് വ്യാഴം പോലും പ്രസാദിക്കുന്നത്. പറഞ്ഞ മനസ്സിലായില്ലേ? അത്രയും സൗഭാഗ്യവും സന്തോഷവും ഈ ദേവി സന്തുഷ്ടയായി കഴിഞ്ഞാൽ നമ്മൾ വ്യാഴഗ്രഹത്തിന്റെ അനുഗ്രഹത്തിലൂടെ നേടിയെടുക്കുമെന്നാണ് പറയുന്നത്. അതിൽ പരം ഒരു ഐശ്വര്യം നമുക്ക് വേറെ കിട്ടാനുണ്ടോ? നമുക്ക് ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ ഭാഗ്യമല്ലയോ സന്തോഷവും അല്ലെങ്കിൽ സൗഭാഗ്യവും നിറഞ്ഞ ഒരു ജീവിതം എന്ന് പറയുന്നത്. അത് കിട്ടും എന്നുള്ളതാണ്.
നാളത്തെ ദിവസം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആയുരാരോഗ്യ സൗഖ്യമുണ്ടാകും, രോഗമുക്തി രോഗശാന്തി ഉണ്ടാകും. അതുപോലെ തന്നെ വീട്ടിൽ പെൺകുട്ടികളുണ്ട് എന്നുണ്ടെങ്കിൽ അവർ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടവരം ലഭിക്കുമെന്നും പറയുന്നു. എന്താഗ്രഹം പ്രാർത്ഥിച്ചാലും അതെല്ലാം കിട്ടുമെന്നാണ് പറയുന്നത്. നാളത്തെ ദിവസം എല്ലാ ദിവസത്തെയും പോലെ നിലവിളക്ക് തെളിയിക്കുക. പറ്റിയാൽ അഞ്ച് തിരിയിട്ട് കത്തിക്കുക, അല്ലെങ്കിൽ രണ്ട് തിരിയിട്ട് നിലവിളക്ക് കത്തിക്കുക. നിലവിളക്കിനോടൊപ്പം ഒരു കിണ്ടിയിൽ തുളസി തീർത്ഥം വെക്കുക. നിലവിളക്കിൻ്റെ അടുത്ത് ഒരു ദേവീ ചിത്രം, നമ്മൾ ഈ നവരാത്രിയുടെ ഓരോ ദിവസവും ചെയ്തു വരുന്ന പോലെ ഒരു ദേവീ ചിത്രം വെക്കുക. ഏതെങ്കിലും ഭാവത്തിലുള്ള ഏതെങ്കിലും ഒരു ദേവിയുടെ ചിത്രം, നിങ്ങളുടെ വീട്ടിൽ ഏത് ദേവിയാണോ ഉള്ള ആ ദേവിയുടെ ചിത്രം, ആറ്റുകാലമ്മയോ ചോറ്റാനിക്കരയമ്മയോ നിങ്ങളുടെ കുടുംബദേവതയോ ഏതേലും ഒരു ഭഗവതിയുടെ ചിത്രം ആ നിലവിളക്കിനടുത്തായിട്ട് വെക്കുക. അതില്ലാത്തവർ നിലവിളക്കിനെ തന്നെ ഭഗവതിയായിട്ട് സങ്കല്പിച്ചുകൊണ്ട് തൊഴുതാൽ മതി. ആ വെക്കുന്ന ചിത്രത്തിന് മുന്നിലായിട്ട് നവരാത്രി ദേവി സങ്കല്പത്തിൽ ഒരു ചിരാത് വെക്കണം. ആ ചിരാതാണ് നിങ്ങളുടെ വീട്ടിലെ കാത്യായനി ഭഗവതി എന്ന് പറയുന്നത്. ദീപാവലിക്കൊക്കെ കത്തിക്കുന്ന ഒരു ചിരാത് വിളക്ക് നമ്മളെല്ലാ ദിവസവും കത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊന്ന് തുടച്ച് വൃത്തിയാക്കി നല്ല എണ്ണയോ നെയ്യോ ഒഴിച്ച് തിരിയിട്ട് ആ തിരിയിട്ട വിളക്ക് ദേവീ ചിത്രത്തിന് മുന്നിലോ ദേവീ ചിത്രം ഇല്ലാത്തവർ നിലവിളക്കിൻ്റെയും കിണ്ടിയുടെയും മധ്യത്തിലായിട്ടോ അത് വെക്കുക. അതാണ് ആ തിരി തെളിയിക്കുന്ന, നിലവിളക്കിൽ നിന്ന് അഗ്നി പകർന്ന് തിരി തെളിയിക്കുന്ന ആ ചിരാത് വിളക്കായിരിക്കും നിങ്ങളുടെ വീട്ടിലെ കൺകണ്ട കാത്യായനി ഭഗവതി ഭാവം എന്ന് പറയുന്നത്. അതാണ് ഭഗവതി എന്ന് പറയുന്നത്. നിലവിളക്ക് അണ അണയ്ക്കുന്നതിന് മുമ്പായിട്ട് ആ വിളക്ക് തിരികെ എടുത്താവുന്നതാണ്. ഒരിക്കലും കരിന്തിരി എരിയാനായിട്ടുള്ള ഇട കൊടുക്കാതെയും ഇരിക്കുക എന്നുള്ളതാണ്. ശ്രദ്ധിക്കണം കേട്ടോ, ഏറ്റവും ശക്തിയുള്ള ദിവസമാണ്. അപ്പം അത്തരത്തിൽ നിലവിളക്കൊരുക്കുക, ദേവി ചിത്രം വയ്ക്കുക, അതുപോലെ തന്നെ ഒരു ചിരാത് വിളക്ക് ഭഗവതിയായിട്ട് സങ്കല്പിച്ച് കത്തിക്കുക. ഈ ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് പറയുന്നത് നിങ്ങൾക്ക് നീല ശംഖുപുഷ്പ പൂവ് കിട്ടുമെങ്കിൽ അത് വെക്കാം. നീല ശംഖുപുഷ്പത്തിൻ്റെ പൂവ് വീട്ടിലുള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ വെക്കുക. വെള്ള ശംഖുപുഷ്പമായാലും മതി, നല്ലതാണ്. നീല ശംഖുപുഷ്പമായാൽ കൂടുതൽ കേമം, വെള്ള ശംഖുപുഷ്പമായാലും നല്ലതാണ്. അതുപോലെ മുല്ലപ്പൂവ് കിട്ടുമെങ്കിൽ ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് മുല്ലപ്പൂവ്. സ്ത്രീകൾ, പെൺകുട്ടികൾ ദേവിക്ക് മുല്ലപ്പൂ സമർപ്പിക്കുന്നത്. ഇപ്പോൾ ഒരു അഞ്ചോ പത്തോ മുല്ലപ്പൂ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പൂക്കൾ എറുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് വീട്ടിലിപ്പം രണ്ടോ മൂന്നോ പെൺകുട്ടികൾ അല്ലെ സ്ത്രീകളുണ്ട് എന്നുണ്ടെങ്കിൽ ഓരോരുത്തരും ദേവിയുടെ ആ ചിത്രത്തിന് മുന്നിൽ അല്ലെങ്കിൽ ആ നെയ്വിളക്കിന് മുന്നിൽ അല്ലെങ്കിൽ ആ ചിരാത് വിളക്കിൻ്റെ മുമ്പിലായിട്ട് ആ പൂക്കൾ ദേവിക്ക് സമർപ്പിക്കുക. ദേവിക്ക് ഏറ്റവും ഇഷ്ടമാണ്, അത് മാത്രം കൊടുക്കുക, ഏറ്റവും നന്നായിരിക്കും എന്നുള്ളതാണ്. അതുപോലെ സ്ത്രീകൾ തങ്ങളുടെ കൺമഷിക്കൂട്, കൺമഷിക്കൂടുണ്ടാവുമല്ലോ എല്ലാ സ്ത്രീകളുടെ കയ്യിലും. നിങ്ങൾ കൺമഷി അണിയുന്ന കൺമഷിക്കൂട്, ആ കൺമഷിക്കൂട് ദേവീ ചിത്രത്തിന് മുന്നിൽ സമർപ്പിക്കണം. സിന്ദൂരച്ചെപ്പ്, വിവാഹിതരായിട്ടുള്ള സ്ത്രീകൾ തങ്ങളുടെ സിന്ദൂരച്ചെപ്പ് ത്രിസന്ധ്യാ നേരത്ത് ദേവീ ചിത്രത്തിന് മുന്നിൽ സമർപ്പിക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും മധുര പലഹാരങ്ങൾ നിങ്ങൾക്ക് തയ്യാറാക്കി ദേവിക്ക് കൊടുക്കാമെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. അടയോ കൊഴക്കൊട്ടയോ പലഹാരമോ പായസമോ എന്തെങ്കിലും, ഒന്നും പറ്റിയില്ലെങ്കിൽ ഒരു ഉരുണ്ട ശർക്കരയോ അല്ലെങ്കിൽ ഒരു പടല പഴമോ ആയാലും എന്തെങ്കിലും ഒരു മധുരമുള്ള ഒരു പലഹാര കാര്യങ്ങൾ അല്ലെങ്കിൽ മധുരമുള്ള എന്തെങ്കിലും ഒരു വസ്തുക്കൾ നിങ്ങൾ തയ്യാറാക്കുക. ചെറിയൊരു പായസമൊക്കെ സന്ധ്യയ്ക്ക് വെക്കുന്നേ, വെച്ച് ഭഗവതിക്ക് അത് ഒരു വാഴയിലയിലോ അല്ലെ ഒരു പാത്രത്തിലോ വെച്ച് ഭഗവതിക്ക് അത് സമർപ്പിക്കുക. ഏറ്റവും കെങ്കേമമായിരിക്കും കേട്ടോ. രണ്ട് കാര്യം വിട്ടുപോകരുത്. കൺമഷിക്കൂടുള്ളവരെല്ലാവരും കൺമഷിക്കൂട് ഭഗവതിക്ക് വെക്കുക. ഒരു ഇലയിലോ അല്ലെ ഒരു താലത്തിലോ ഭഗവതി ചിത്രത്തിന് മുന്നിൽ സന്ധ്യയ്ക്ക് വെക്കുക. ഇനി കൺമഷിക്കൂട് പോലെ തന്നെ സിന്ദൂര ചെപ്പുള്ളവർ, വിവാഹിതർ സിന്ദൂര ചെപ്പും ഭഗവതിക്ക് സമർപ്പിക്കുക എന്നുള്ളതാണ്. ഇനി ഇതൊന്നും വൈകുന്നേരം ചെയ്യാൻ സമയമില്ലെങ്കിൽ വിഷമിക്കേണ്ട. പറ്റാത്തവർ, തീരെ നിവൃത്തിയില്ലാത്തവർ, വൈകുന്നേരം സന്ധ്യയ്ക്ക് ജോലിയൊക്കെ വിട്ട് വരാൻ വൈകും, വിളക്ക് കത്തിക്കാൻ സന്ധ്യയ്ക്ക് പറ്റില്ല എന്നുള്ളവർ രാവിലെ ചെയ്താലും മതി. രാവിലെ ഒരു ഏഴ് മണി ഏഴ് ഇരുപതിനകത്ത് ചെയ്യണമെന്ന് മാത്രം. ഒരു ഏഴ് ഇരുപത് വരെ മാക്സിമം നോക്കാം, അതിനുള്ളിൽ ചെയ്യുക. വെളുപ്പിനെ എഴുന്നേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്, കുഴപ്പമില്ല. സന്ധ്യയ്ക്ക് നിവൃത്തിയില്ലാത്തവർ സമയമില്ല എന്ന് പരിഭവിച്ച് വിട്ടുകളയണ്ട, രാവിലെ ചെയ്യുക എന്നുള്ളതാണ്. പക്ഷെ ആരും വിട്ടുകളയരുത്. നാളത്തെ കാത്യായനി ദേവി എല്ലാ സ്ത്രീകളും പ്രാർത്ഥിക്കണം എന്നുള്ളതാണ്. അപ്പം നമ്മൾ നിലവിളക്ക് വെച്ചു, ഭഗവതിയെ പ്രതിഷ്ഠിച്ചു, അതോടൊപ്പം നമ്മൾ ഭഗവതിക്ക് എന്തെങ്കിലും ഒരു നേദ്യം സമർപ്പിച്ചു, കൺമഷി സമർപ്പിച്ചു, സിന്ദൂരച്ചെപ്പ് സമർപ്പിച്ചു. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ട് ഭഗവതിയെ ഇരു കൈകളും കൂപ്പിക്കൊണ്ട് ഭഗവതിയെ പ്രാർത്ഥിക്കുക. എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? ഓം ദേവി കാത്യായനിയേ നമ എന്ന് പന്ത്രണ്ട് തവണ ചൊല്ലണം. എങ്ങനെയാണ്? ഓം ദേവി കാത്യായനിയേ നമ, ഓം ദേവി കാത്യായനിയേ നമ, ഓം ദേവി കാത്യായനിയേ നമ എന്ന് പന്ത്രണ്ട് തവണ ചൊല്ലണം. ഏറ്റവും ശക്തിയുള്ള മന്ത്രമാണ്. പന്ത്രണ്ട് തവണ ഓം ദേവി കാത്യായനിയേ നമ എന്ന് ചൊല്ലുക. ചൊല്ലി നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഭഗവതിയോട് ആവശ്യപ്പെടാനുണ്ടോ, ഒരു ഭഗവതിയെ നമ്മുടെ സ്വന്തം അമ്മയായിട്ട് കണ്ട് നമ്മൾ നമ്മുടെ അമ്മയോട് പറയുന്ന സ്വാതന്ത്ര്യവും സ്നേഹവും എടുത്തുകൊണ്ട് ഭഗവതിയോട് ചോദിക്കേണ്ടതെല്ലാം ചോദിക്കാം കേട്ടോ. പ്രത്യേകിച്ച് സ്ത്രീകളോട് എടുത്തു പറയുന്നു, സ്ത്രീകൾക്ക് വരദായിനിയാണ് അമ്മ. എന്ത് ചോദിച്ചാലും നടക്കും. നിങ്ങളുടെ കാര്യമോ മക്കളുടെ കാര്യമോ കുഞ്ഞുങ്ങളുടെ കാര്യമോ വീട്ടിലെ കാര്യമോ ഗൃഹനാഥൻ്റെ കാര്യമോ വീടിന് മൊത്തത്തിലുണ്ടാകേണ്ട ഐശ്വര്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം നടന്നു കിട്ടാനുണ്ടെങ്കിൽ അതോ എന്തെങ്കിലും സങ്കടങ്ങൾ തീർത്തു തരണമെന്നുണ്ടെങ്കിൽ അതോ എന്താണോ ഭഗവതിയോട് പറയാനുള്ളത് അതെല്ലാം ആ നിലവിളക്കിൻ്റെ മുന്നിൽ നിന്ന് ഭഗവതിയോട് പറയുക എന്നുള്ളതാണ്. ചോദിച്ചാൽ ഉഗ്രനായിട്ട് ഫലം കിട്ടും. അനുഭവത്തിൻ്റെയും കൂടെ പശ്ചാത്തലത്തിലാണ് പറയുന്നത്. സർവശക്തയാണമ്മ, അമ്മ കൂടുണ്ടാകും എന്നുള്ളതാണ്. അപ്പം നാളെ എല്ലാവരും ഇത്തരത്തിൽ വിളക്ക് തൊഴുക. പിന്നെ നിങ്ങളുടെ നോർമലായിട്ടുള്ള സാധാരണ പ്രാർത്ഥനകളെല്ലാം ചൊല്ലി ലാസ്റ്റ് എല്ലാം കഴിഞ്ഞ് വിളക്കിൻ്റെ അടുത്തുനിന്ന് മാറുന്ന സമയത്ത് യാ ദേവി സർവഭൂതേഷു മാ കാത്യായനി രൂപേണ സംസ്ഥിത നമസ്തസ്യേ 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 നമോ നമ എന്ന് ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥന അവസാനിപ്പിക്കുക. യാ ദേവി സർവഭൂതേഷു മാ കാത്യായനി രൂപേണ സംസ്ഥിത നമസ്തസ്യേ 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 നമോ നമ.
എന്ന് ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥന അവസാനിപ്പിക്കുക. ഞാൻ പറഞ്ഞല്ലോ, വ്യാഴത്തിന്റെ അധിപയാണ്. വ്യാഴപ്രീതി ഉണ്ടാകും. ജീവിതത്തിൽ സന്തോഷം, സൗഭാഗ്യം, അത്ഭുതം ഇതൊക്കെ നടക്കും. ആഗ്രഹ സാഫല്യമുണ്ടാകും. ഭഗവതി എന്നും ഒപ്പമുണ്ടാകും. ഒരു വർഷത്തെ ഫലമാണ്. ആറാം നാൾ വിട്ടുകളയരുത് കേട്ടോ. നവരാത്രിയിലെ ഏറ്റവും വിശേഷപ്പെട്ട ദിവസങ്ങളിലൊന്നാണ്. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ വളരെ വിശേഷമായിട്ട് നോക്കുന്ന ഒരു ദിവസമാണ് ഈ ആറാം ദിവസം എന്ന് പറയുന്നത്. വിട്ടുകളയരുത്, എല്ലാവരും പ്രാർത്ഥിക്കുക. അമ്പലത്തിലൊക്കെ പോകുന്നവർ ഭഗവതിക്ക് ചുവപ്പ് മാല, ചുവന്ന നിറത്തിലുള്ള പൂക്കൾ കൊണ്ട് കെട്ടിയ മാലയൊക്കെ വാങ്ങി ചാർത്തുന്നത് നന്നായിരിക്കും. ക്ഷേത്രത്തിൽ പോയി തൊഴാൻ പറ്റുന്നവർ പോയി തൊഴുക. കാത്യായനി ദേവി ഇതേ മന്ത്രം ചൊല്ലി ക്ഷേത്രത്തിൽ പോകുന്നവരും പ്രാർത്ഥിക്കുക. അപ്പം ഇത് പറയാൻ വേണ്ടിയാണ് ഇന്നത്തെ അധ്യായത്തിൽ വന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങൾ, സംശയങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ചോദിക്കാം. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഒരു പത്ത് നാൽപ്പതിനായിരം അമ്പതിനായിരം അടുത്ത ആളുകൾ എനിക്കൊപ്പം പൂജ ചെയ്ത് പ്രാർത്ഥിക്കുന്നുണ്ട് എന്നറിഞ്ഞതിൽ വലിയ സന്തോഷം. ദിവസവും അമ്പതിനായിരത്തോളം പേര് പൂജ ചെയ്ത് പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് അറിയാൻ സാധിച്ചതിൽ ഭഗവതി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും എന്റെ അമ്മ മഹാമായ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. കാത്യായനി ഭഗവതി അനുഗ്രഹിക്കട്ടെ. നന്നായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.